ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ജൈത്രയാത്ര തുടരുകയാണ്. I S ആർഒയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ L V M three M five റോക്കറ്റിന്റെ വിക്ഷേപണ വിജയം അതാണ് കാണിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ വിക്ഷേപണ തറയിൽ നിന്ന് കുതിച്ചുയർന്ന L V M three C M S three ഉപഗ്രഹം സുരക്ഷിതമായി ആകാശത്തെത്തിച്ചത് ഇന്ത്യ കൈവരിച്ച മഹത്തായ നേട്ടങ്ങളിൽ ഒന്നാണ്. നാവികസേനയുടെ നീക്കങ്ങൾക്കായുള്ള നിർണായക വാർത്താവിനിമയ ഉപഗ്രഹമാണ് സി എം എസ് ത്രീ. വിക്ഷേപിച്ച് അധികം വൈകാതെ റോക്കറ്റിൽ നിന്ന് ഉപഗ്രഹം വേർപെടുകയും കൃത്യം പതിനാറാം മിനിറ്റിൽ വിജയകരമായി ബഹിരാകാശത്തെത്തുകയും ചെയ്തത് I S ആർഒയിലെ ശാസ്ത്രജ്ഞർ കൈവരിച്ച വൈദഗ്ധ്യത്തിന് തെളിവാണ്. ഉപഗ്രഹം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭ്രമണപഥം ഉയർത്തുന്ന ജോലികൾ ഉടൻ തുടങ്ങുമെന്നും I S R O വലിയ ആത്മവിശ്വാസത്തോടെയാണ് പറഞ്ഞത്. I S ആർഒയുടെ പരാജയമറിയാത്ത കരുത്തുറ്റ റോക്കറ്റാണ് L V M three M five. ഇന്ത്യയുടെ അഭിമാനം ആകാശത്തിനപ്പുറം ഉയർത്തിയ ചന്ദ്രയാൻ ത്രീ വിക്ഷേപണത്തിന് ശേഷം ആദ്യമായാണ് എൽ വി എം ത്രീ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത്. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം I S ആർഒയുടെ ഏറ്റവും കരുത്തേറിയ റോക്കറ്റിന്റെ തിരിച്ചുവരവ് കൂടിയാണ് ഈ വിക്ഷേപണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. നമ്മുടെ ശാസ്ത്രജ്ഞരുടെ കരുത്തിൽ ബഹിരാകാശ മേഖല ഇന്ന് മികവിന്റെയും നവീകരണത്തിന്റെയും പര്യായമായി മാറിയിരിക്കുകയാണെന്നും അവരുടെ വിജയങ്ങൾ ദേശീയ പുരോഗതിക്ക് കാരണമാകുന്നുവെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഇതിനെ അടിവരയിടുന്നു. ബഹിരാകാശത്തെ പുത്തൻ കുതിപ്പുകൾക്കായി മോദി സർക്കാർ നൽകുന്ന അചഞ്ചലമായ പിന്തുണയാണ് സാധ്യമെന്ന് കരുതിയിരുന്ന ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ I S ആർഒയെ പ്രേരിപ്പിക്കുന്നത്. രാഷ്ട്രസുരക്ഷയുമായി ബന്ധപ്പെട്ട ദൗത്യമായതുകൊണ്ട് തന്നെ വിവരങ്ങളെല്ലാം രഹസ്യമായി സൂക്ഷിച്ചാണ് I S R O ഈ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയത്. ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ടിരുന്നില്ല. പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ ഇത്തരം ദൗത്യങ്ങൾക്ക് ഇപ്പോഴത്തെ രീതി പതിവാക്കുമെന്നാണ് അറിയുന്നത്. നാലായിരത്തിലേറെ കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹമാണ് സി എം എസ് ത്രീ. ഭാരതത്തിന്റെ മണ്ണിൽ നിന്ന് ജിയോ സിൻക്രണസ് ഭ്രമണപഥത്തിലേക്ക് അയക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമാണിത്. ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ ചെലവ് വരുന്ന ഉപഗ്രഹത്തിന് ജിസാറ്റ് സെവൻ ആർ എന്ന പേരായിരുന്നു ആദ്യം തീരുമാനിച്ചതെങ്കിലും പിന്നീട് സി എം എസ് ത്രീ എന്നാക്കി മാറ്റുകയായിരുന്നു. നാവികസേനയും I S ആർഒയും തമ്മിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെക്കുന്നത്. സി എം എസ് ത്രീയുടെ വിക്ഷേപണ വിജയത്തിന് പിന്നാലെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കും മുൻപ് ഏഴ് വിക്ഷേപണങ്ങൾ നടത്താമെന്നും I S R O chairman V Narayanan പ്രഖ്യാപിച്ചു. ഇപ്പോഴത്തെ നിലയിൽ ഇതിൽ അതിശയോക്തിയില്ല. I S R O ശാസ്ത്രജ്ഞരുടെ കീഴിലുള്ള ആത്മവിശ്വാസത്തിന്റെ പ്രകടനമാണിത്. എൽ വി എം ത്രീയുടെ അടുത്ത വിക്ഷേപണം ഡിസംബർ രണ്ടാം ആഴ്ചയിൽ നടത്തുകയാണ് ലക്ഷ്യം. P S L V, S S L V ദൗത്യങ്ങളും പണിപ്പുരയിലാണ്. ഈ വർഷം തന്നെ നടത്താൻ ഉദ്ദേശിക്കുന്ന ആദ്യ ആളില്ലാ ഗഗൻയാൻ ദൗത്യവും ഈ കാലയളവിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പൂർണ്ണമായും സ്വകാര്യ കമ്പനി നിർമ്മിച്ച ആദ്യ പി എസ് എൽ വി റോക്കറ്റും അധികം വൈകാതെ വിക്ഷേപിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആത്മനിർഭർ ഭാരതത്തിന്റെ തിളക്കമാർന്ന ഉദാഹരണമായി സി എം എസ് ത്രീയുടെ വിജയത്തെ കണക്കാക്കാനാവും.